ചെയ്യുന്നുണ്ടോ? ശുക്റിന്റെ സുജൂദ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എപ്പോഴും ചെയ്യേണ്ടതാണ്. എനിക്കത് നന്നായിട്ട് പഠിപ്പിച്ചു തന്നത് സമദാനി സാഹിബാണ്. ഞാൻ സമദാനി സാഹിബിന്റെ വിദ്യാർത്ഥിയായിരുന്നു കുട്ടിക്കാലത്ത്, ആറേഴ് കൊല്ലം. നിങ്ങൾ എന്തൊക്കെ വിമർശനങ്ങൾ മൂപ്പരെ പറ്റി പറഞ്ഞാലും മൂപ്പരുടെ ശീലം ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്ത് ചെറിയൊരു നേട്ടമുണ്ടായാലും, ചിലപ്പോൾ ഒരു പ്രസംഗം നന്നായ വരെ അന്ന് പോയിട്ട് മൂപ്പരെന്താക്കും, ഈ മദീനയിലേക്കുള്ള പാത കഴിഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, നേരെ റൂമിൽ കണ്ട് കയറും. ഫസ്റ്റിൽ മൂപ്പര് ചെയ്യുന്ന പണി ശുക്റിന്റെ സുജൂദാണ്. മൂന്ന് മൂന്നര മണിക്കൂറോളം നല്ലൊരു പ്രസംഗം നടത്താൻ പറ്റിയ അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതി. നിങ്ങൾ ഈ പറഞ്ഞ പല ആൾക്കാരും ഇതൊക്കെ ചെയ്യണവരാണ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. സിൻസാറായാലും മറ്റുള്ളവരായാലും ആരായാലും ഒക്കെ എൻ്റെ കൂട്ടുകാരാണ്. അപ്പം നമ്മൾ എന്തിനും ശുക്റിന്റെ സുജൂദ് വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിച്ചാൽ നിങ്ങൾ നോക്കിക്കോ, അള്ളാഹു നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും, നൽകിക്കൊണ്ടേയിരിക്കും. നമുക്ക് ആ ശീലമില്ലാതെ പോയി, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഈ ഒരു സംഭവം ഇല്ലാതെ പോയി. നമ്മൾ അതുകൊണ്ട് എന്താണ് പിന്നെയും പിന്നെയും ദ്വാരുന്നുകൊണ്ടേയിരിക്കുക. ദുആ ചെയ്യണം, എല്ലാം അള്ളാഹുവോട് തീർത്തും ദുആ ചെയ്യണം. അള്ളാഹുവേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യണം. ദുആ നിങ്ങൾ നിർത്തണ്ട, പക്ഷെ ദുആയേക്കാൾ കൂടുതൽ ശുക്ർ ചെയ്യണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏറ്റവും വലിയ പ്രാർത്ഥന അൽഹംദുലില്ലാ എന്ന് പറയല. ഏറ്റവും വലിയ പ്രാർത്ഥന അൽഹംദുലില്ലാ എന്ന്. എന്താ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അത് ശുക്രല്ലേ? അള്ളാഹുവിനാണ് സർവസ്തുതി എന്നല്ലേ പറഞ്ഞത്. അത് പറയാതെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയാകില്ല എന്ന് അള്ളാഹു നമ്മളെ റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശുക്റിന്റെ ലോകത്തിലൂടെ കുടുംബിനികൾ കടന്നു പോകണം. ആ ശുക്റിന്റെ സുജൂദിൽ നിങ്ങൾ ഓരോ സന്ദർഭത്തിലും ഇനി ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ മക്കൾക്ക് ഈ വിദ്യാഭ്യാസം തന്ന, അപ്പൊ അള്ളാഹു ഇങ്ങനെ വിദ്യാഭ്യാസത്തിനുള്ള വഴികൾ തുറന്നു കൊടുക്കും, വഴികൾ തുറന്നു കൊടുക്കും.